നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. A M M എയുടെ ഇലക്ഷൻ കഴിഞ്ഞു. ചില ആളുകൾ ഏതാണ്ട് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പോലെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പോലെ ഏതോ വലിയ സംഗതിയാണ് തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ A M M എയുടെ ഭാരവാഹികൾ എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതിലെ അംഗങ്ങൾ തന്നെ പറയുന്നു, ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഏറ്റവും വലിയ തമാശ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ശ്വേതാ മേനോൻ പ്രസിഡന്റായി വന്നു കഴിഞ്ഞപ്പോ ശ്വേതാ മേനോൻ ആദ്യം തന്നെ ചില നിബന്ധനകളും ചില പ്രസ്താവനകളും ഒക്കെ അങ്ങ് ഇറക്കി. അതിലാദ്യത്തെ പ്രസ്താവനയായിരുന്നു, അതിജീവിതയെ ഞങ്ങൾ തിരിച്ചു വിളിക്കും, അതിജീവിത ഇതിലേക്ക് തിരിച്ചു വരണം, അതുപോലെ പോയ ആളുകൾ എല്ലാവരും തന്നെ തിരിച്ചു വരണം. ഇതൊരു ഫ്രെയിം ചെയ്ത കഥയാന്നൊക്കെ പറഞ്ഞ കഥയൊന്നും ആരും മറന്നിട്ടില്ല, ഇതിനെക്കുറിച്ച് പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞതാണ്. ഇപ്പോ ഇവിടെ ഒരു മെമ്മറി കാർഡാണ് പ്രശ്നം. മെമ്മറി കാർഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് കുക്കു പരമേശ്വരൻ ഒരു നാടകം കളിച്ചു. അത് കുക്കു പരമേശ്വരൻ മാത്രമല്ല, അവിടുള്ള ചില ആളുകളൊക്കെ തീരുമാനിച്ചിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വനിതാ അംഗങ്ങളെ വിളിച്ചുകൊണ്ട് നേരെ ഹോളിഡേ ഇൻ ഹോട്ടലിൽ ചെല്ലുന്നു. അവിടെ ഇരുന്ന് ചിലർ പൊട്ടിക്കരയുന്നു, ചിലർ വിതുമ്പുന്നു, ചിലർ പ്രണയ കഥകളുടെ കെട്ടഴിച്ചു വിടുന്നു, ചിലർ രാത്രികാല സംഭവങ്ങൾ സെറ്റിൽ ഉണ്ടായതിൻ്റെ കഥകളുടെ കെട്ടഴിച്ചു വിടുന്നു, കഥകിൽ മുട്ടിയതിൻ്റെ കഥകൾ, പീഡിപ്പിക്കപ്പെട്ടതിൻ്റെ കഥകൾ, പീഡിപ്പിച്ചതിൻ്റെ കഥകൾ, അങ്ങനെ കഥകളോട് കഥകളാണ്. ഈ കഥകളെല്ലാം വിങ്ങിപ്പൊട്ടി നിന്ന് കുക്കു പരമേശ്വരനും കേൾക്കുന്നു. അന്ന് ആലപ്പുഴയുള്ള നമ്മുടെ സഖാവ് ഉഷയും അതേപോലെ ലക്ഷ്മിയും അങ്ങനെ ഒരുപാട് ഒരുപാട് പേർ, പൊന്നമ്മ ബാബു, ഇങ്ങനെ ആളുകളൊക്കെ അന്ന് കഥയുടെ കെട്ടഴിച്ച കൂട്ടത്തിൽ പെടുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ കഥകളുടെ കെട്ടൊക്കെ അഴിച്ചത് മൊത്തത്തിൽ ഷൂട്ട് ചെയ്തു. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോ വെറുതെ ഒരു തെളിവിനിരിക്കട്ടെ, എന്തെങ്കിലും ചോദിച്ചാൽ നമുക്കൊരു പിടി കയ്യിലുണ്ടല്ലോ എന്നാണ് കുക്കു പരമേശ്വരൻ പറഞ്ഞത്. പിന്നീട് ആ മെമ്മറി കാർഡിനെ കുറിച്ച് യാതൊരു അറിവുമില്ല. ഇപ്പോൾ പിന്നാമ്പുറത്ത് വരുന്ന വാർത്തകൾ അതുവഴി ഈ ഒരു ഗൂഢസംഘം ഈ മെമ്മറി കാർഡ് കാണിച്ച് വിരട്ടി അവരെ കൊണ്ട് തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടിപ്പോൾ പറയുന്നു മെമ്മറി കാർഡ് ഞങ്ങളുടെ കയ്യിലില്ല. ശരിയാണ്, ഒരു മെമ്മറി കാർഡിന് എന്ത് വില എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. കാരണം അതിലും വലിയൊരു മെമ്മറി കാർഡ്, നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന്റെ മെമ്മറി കാർഡ് മൂന്ന് കോടതികളിൽ നിന്നാണ് വെളിയിലേക്ക് പോയത്. ഒരു കോടതി ജീവനക്കാരൻ ഏതാണ്ട് ദിവസങ്ങളോളം കയ്യിൽ വെച്ചു. ഒരു മജിസ്ട്രേറ്റ് അടക്കം ഏതാണ്ട് ആറു മാസത്തോളം മറ്റോ അവരുടെ കയ്യിൽ വെച്ചിരുന്നു. ഇതൊക്കെ നടന്നത് ഈ കേരളത്തിലാണ്. ആ മെമ്മറി കാർഡിനില്ലാത്ത വിലയൊന്നും ഈ മെമ്മറി കാർഡിനില്ലല്ലോ. കാരണം അതും ഇതും തമ്മിൽ അജഗജാന്തര വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ എങ്കിലും A M M എയുടെ മെമ്പർമാരെ വിളിച്ചിരുത്തിയുള്ള ആ കഥ പറച്ചിലുകളായതുകൊണ്ട്, കരച്ചിലും പിഴിച്ചിലുമൊക്കെ ആയതുകൊണ്ട് ഈ മെമ്മറി കാർഡിന് നല്ല വിലയാണ്. അങ്ങനെ ഇലക്ഷന് തൊട്ട് മുമ്പ് ഈ മെമ്മറി കാർഡ് വിഷയം ആരോ എടുത്ത് പുറത്തിട്ടു. അന്നു മുതൽ ക്യാമ്പയിനിങ് തുടങ്ങി. എന്താണെങ്കിലും അവരൊക്കെ വിചാരിച്ചതുപോലെ തന്നെ ഇതിന്റെ പിന്നാമ്പുറത്ത് പണിയെടുത്ത ചില സംഘടനാ നേതാക്കളും ചില പുരുഷ കേസരികളൊക്കെ ഉണ്ട്. കാരണം അവരുടെ ആവശ്യമാണ് A M M എയിലും നിർമ്മാതാക്കളുടെ അസോസിയേഷനിലും എവിടെയും ചേംബറിലും ഇവിടെയും എല്ലാം ഇവരുടെ ആളുകൾ വരണമെന്നുള്ളത്. അങ്ങനെ എന്താണെങ്കിലും ഇവരെല്ലാം കൂടി ഒരു സ്ത്രീ സമൂഹത്തെ A M M A നയിക്കാനായി തിരഞ്ഞെടുക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. യുവാക്കളാരും അതിൽ പങ്കെടുത്തില്ല എന്നുള്ളത് വേറൊരു കാര്യം. അതിനകത്ത് പൃഥ്വിരാജോ ഇന്ദ്രജിത്തോ കുഞ്ചാക്കോ ബോബനോ അങ്ങനെ തുടങ്ങി ഒരു താരനിരയിലെ ഒരുമാതിരി കൊള്ളാവുന്ന ഒരു മനുഷ്യൻ പോലും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോ പോയിരിക്കാൻ കൊള്ളാത്ത സ്ഥലമാണ് എന്നാണ് ചില ആളുകൾ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അവരൊക്കെ ഭരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതൊന്നുമല്ല രസം. ഇപ്പോ ഈ മെമ്മറി കാർഡ് എവിടെ പോയി എന്നറിയാൻ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിരിക്കുന്നു. ഭയങ്കര അന്വേഷണ കമ്മീഷനാണ്. അത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ലക്ഷ്മിപ്രിയ, അൻസിബ, ദേവൻ, അതുപോലെ തന്നെ മല്ലിക സുകുമാരനെയും ഈ കൂട്ടത്തിൽ വെക്കണമെന്ന് പറഞ്ഞു. അപ്പോ കുക്കു പരമേശ്വരൻ പറയുകയാണ് മല്ലിക സുകുമാരൻ ലൂസ് ടോക്കാണ് എന്നാണ് പറയുന്നത്. അവരെന്തും വിളിച്ചു പറയും, ആരോടൊന്നില്ലാതെ വിളിച്ചു പറയുമെന്നാണ് പറയുന്നത്. അതാണ് കുക്കു പരമേശ്വരൻ അവരുടെ നട്ടെല്ല്. മലയാള സിനിമ എന്തെന്നറിയാവുന്ന, മലയാള സിനിമാക്കാരെ നന്നായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഈ മല്ലിക സുകുമാരൻ. അതാരെന്തൊക്കെ പറഞ്ഞാലും സുകുമാരൻ എന്ന നടന്റെ ഭാര്യയായിരുന്നത് കൊണ്ട് മാത്രമല്ല, തൻ്റെ ഇടമുള്ള ഒരു സ്ത്രീയാണവർ. അവർക്കറിയാം കാര്യങ്ങൾ വളരെ വ്യക്തമായി സംസാരിക്കാൻ.
അവർക്ക് ലൂസ് ടോക്കാന്ന് പറഞ്ഞ കുക്കു പരമേശ്വരൻ ഒരു കാര്യം ആലോചിക്കണം. തിരുവനന്തപുരത്തും ഗോവയിലുമൊക്കെ ഈ ഫിലിം ഫെസ്റ്റിവലുകൾ നടക്കുമ്പോൾ ഒരു സഞ്ചിയും തൂക്കി അവിടെ മാത്രം പോയി ലൂസ് ടോക്ക് നടത്തുന്ന ആളല്ല ഈ പറഞ്ഞ മല്ലിക സുകുമാരൻ. മല്ലിക സുകുമാരൻ അഭിനയിച്ച നിരവധി സിനിമകൾ, പ്രശസ്തനായ ഒരു നടന്റെയും സംവിധാനം പോലും നിർമ്മാണം പോലും ചെയ്ത സുകുമാരന്റെ ഭാര്യ, അതുപോലെ മലയാളത്തിലെ സ്റ്റാർ പദവിയിൽ നിൽക്കുന്ന ഒരു നായകൻ നടന്റെ അമ്മ, മറ്റൊരു നടൻ മലയാള സിനിമയിലെ നായക നടനായി അഭിനയിക്കുന്നു. അങ്ങനെ ഒരു സിനിമ, മൊത്തത്തിലൊരു സിനിമാ കുടുംബം, അതാണ് മല്ലിക സുകുമാരന്റെ പശ്ചാത്തലം. അങ്ങനെയുള്ള മല്ലിക സുകുമാരനെ ലൂസ് ടോക്ക് ആണെന്ന് പറഞ്ഞാൽ അത് കുക്കു പരമേശ്വരൻ നിങ്ങൾക്കത് ഒട്ടും ചേരില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ലൂസ് ടോക്കുകാരെയൊക്കെ ഒഴിവാക്കി ഈ ലക്ഷ്മിപ്രിയയെ പോലെ പേട്ടനൊക്കെ വരുമ്പോൾ ചാടിച്ചെന്ന് വികാരം പ്രകടിപ്പിക്കുന്ന ലക്ഷ്മിപ്രിയയെയും അതുപോലെ തന്നെ അൻസിബയെയും അങ്ങനെ കൂട്ടത്തിൽ നിൽക്കാൻ കൊള്ളാവുന്ന ദേവേന്ദ്രനെയൊക്കെ നിർത്തി നിങ്ങൾ ഈ അന്വേഷണ കമ്മീഷൻ അങ്ങ് പൂർത്തീകരിക്കണം. അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ, ഇനി തെളിവെടുപ്പാകട്ടെ, അത് വരട്ടെ, എന്നിട്ട് അത് പുറത്തുവിടാനുള്ള ആലോചനയും നിങ്ങൾ ചെയ്യണം. അടുത്ത ഇലക്ഷന് മുമ്പ് ഇത് പുറത്തുവിടണം, അല്ലെങ്കിൽ ഇത് അടുത്ത ഇലക്ഷന് മുമ്പ് ഇത് പുറത്തുവിടും, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഈ ഇലക്ഷനിൽ ഇങ്ങനെ മാറി നിന്നെങ്കിലും അടുത്ത ഇലക്ഷനിൽ ചിലപ്പോ സ്ത്രീ പീഡകരും ബലാത്സംഗ വീരന്മാരും ഒക്കെ ഇതിനകത്ത് വന്നുകൂടാൻ സാധ്യതയുണ്ട്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അമ്പത്തി അഞ്ച് പേർക്കെതിരെ കേസെടുത്തിട്ട് ഇന്നേ വരെ ഒന്നും വെളിച്ചം കണ്ടിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും വെളിച്ചം കണ്ടിട്ടില്ല. ആ കേസുകളൊക്കെ സർക്കാർ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇനി എത്ര പീഡകരെ വേണമെങ്കിലും വേണ്ടെന്ന് വെക്കാനും സർക്കാരും തയ്യാറാകും. അതിന് നിങ്ങളുടെയൊക്കെ സഹായം വേണം. അതുകൊണ്ടാണല്ലോ നേരത്തെ തന്നെ നമ്മുടെ സാംസ്കാരിക മന്ത്രിയൊക്കെ വന്നൊരു വാഗ്ദാനം പറഞ്ഞത്, ഇനി പെണ്ണുങ്ങൾ വരട്ടെ, സ്ത്രീകൾ ഭരിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം, സ്ത്രീകൾ ഭരിക്കട്ടെ. സ്ത്രീകൾ ഭരിച്ച് ഭരിച്ച് A M M എയിൽ ഇപ്പോ കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകളും അഞ്ചാറ് പഴയ ആർട്ടിസ്റ്റുകളും അല്ലാതെ പുതിയ തലമുറയിൽപ്പെട്ട ഒരു മനുഷ്യൻ പോലും ഉണ്ട് എന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ മെമ്പർഷിപ്പ് കാണുമായിരിക്കും, ആരും വരുന്നില്ല. അതുകൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. എന്താണെങ്കിലും നിങ്ങൾ ചിലരുടെയൊക്കെ ഇംഗിതത്തിനൊത്ത് പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ ഈ ഹോളിഡേ ഇൻ ഹോട്ടലിൽ നടന്ന മെമ്മറി കാർഡ് നിങ്ങളുടെ കയ്യിലുള്ളത് കൂടാതെ അവിടെ ഈ കരച്ചിലിൻ്റെയും ഈ കഥന കഥകളുടെയും ഈ പറഞ്ഞ സെക്സ് മാഫിയകളുടെയും ഒക്കെ കെട്ടഴിച്ചു വിട്ട കഥകൾ മറ്റു ചിലരുടെ കയ്യിൽ ഉണ്ടെന്നാണ് കേൾവി. അതങ്ങാണം പുറത്തു വന്നാൽ എൻ്റെ അമ്മോ സഹിക്കാൻ വയ്യേ. എൻ്റെ പൊന്നമ്മ ബാബു, ഈ കേൾക്കുന്നതൊക്കെ നേരാണോ എന്ന് പോലും അറിയാൻ വയ്യ. നിങ്ങളൊക്കെ എന്താണെങ്കിലും ശരി, അവിടെ പോയി ആ മെമ്മറി കാർഡിനെ കുറിച്ച് ഒരു അന്വേഷണം നിങ്ങൾ നടത്തണം. ആ മെമ്മറി കാർഡിന് എത്ര പേരുടെ ഫോണിലേക്ക് പോയിട്ടുണ്ടോ, എത്ര പേരുടെ കമ്പ്യൂട്ടറിലേക്ക് പോയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. എന്താണെങ്കിലും ആ മെമ്മറി കാർഡിന് നാല് കാല് കൂടാതെ രണ്ട് കൈയും രണ്ട് ചെവിയും ഒക്കെ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ നടന്ന് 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 ഈ മെമ്മറി കാർഡ് ഒരു പരുവത്തിലായിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, ഈ മല്ലിക ചേച്ചിയെ പോലെയുള്ള അന്തസ്സുള്ള ഒരു താരത്തെ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ അവരെ ഈ ലൂസ് ടോക്ക് എന്ന് പറഞ്ഞ് ഒഴിവാക്കാതെ നിങ്ങൾ മാന്യതയുള്ള ആളുകളെയൊക്കെ ഈ കൂട്ടത്തിൽ വിളിച്ചിരുത്തി ഈ മെമ്മറി കാർഡിനെ കുറിച്ചൊരു അന്വേഷണം നടത്തണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളൊക്കെ വിചാരിക്കുന്നതിലും വേഗം തന്നെ ചിലപ്പോ അതിൻ്റെ ഗതി മറ്റൊന്നായി മാറാനും സാധ്യതയുണ്ട്. ഓക്കെ, വീണ്ടും കാണാം.